ഇപ്പോൾ ഹൗസിലുള്ള 15 മത്സരാർത്ഥികളിൽ ഏറ്റവും ശക്തിയായ ഗെയിമറായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Jasmin Jaffer. മൂന്നാം ആഴ്ചയിലെ എവിക്ഷൻ പട്ടികയിൽ ജാസ്മിനും ഗബ്രിയുമുണ്ട്. ആദ്യമായാണ് ഇരുവരും നോമിനേഷൻ പട്ടികയിൽ വരുന്നത്. ഇപ്പോഴത്തെ പ്രേക്ഷകരോടും തന്റെ വീട്ടുകാരോടുമായി Jasmin പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഗബ്രിയുമായി സംസാരിച്ചിരിക്കവെയാണ് ക്യാമറ നോക്കി പ്രേക്ഷകരോട് തന്റെ ഭാഗം Jasmin വിവരിച്ചത്. ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്ത് വീട്ടിൽ നിലനിർത്തണമെന്നും Jasmin പറയുന്നുണ്ട്. തനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പ്രേക്ഷകരോടും തനിക്ക് പറയാനുണ്ട്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും താൻ ന്യായമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലോ ജെന്യൂൻ ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. വിശ്വാസമുണ്ടെങ്കിൽ എന്നെ പറ്റി ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ചാൻസ് എനിക്ക് തരണം. വിശ്വാസമുണ്ടെങ്കിലും ഞാൻ ചെയ്തത് ന്യായമാണെന്ന് തോന്നുന്നവർ ഉണ്ടെങ്കിൽ എന്നെ ഇവിടെ പിടിച്ചു നിർത്തണം, അല്ലെങ്കിൽ ഞാൻ പുറത്തു വരാൻ തയ്യാറാണ്. പിന്നെ എന്റെ വീട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളോട് ഞാൻ എന്ത് പറയാനാണ്, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. സമാധാനപ്പെട്ടിരിക്കുക. ഞാൻ വരും, ഞാൻ ഉണ്ടാകും, ഞാനേ ഉണ്ടായിട്ടുള്ളൂ എക്കാലത്തും എന്നാണ് Jasmin Jaffer പറഞ്ഞത്. ശേഷം ഗബ്രിയോട് തന്റെ ചില സംശയങ്ങളും Jasmin പങ്കിട്ടു. താൻ ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേക്കും വോയിസ് റൈസ് ആക്കുന്നതാണ് പ്രശ്നമെന്നാണ് തനിക്ക് തോന്നുന്നത്. അത് പിടിച്ചു നിർത്താൻ തനിക്കറിയില്ല. സ്വീറ്റായി സംസാരിക്കാൻ തനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ഒച്ചയെടുക്കുന്നത് എന്നാണ് Jasmin പറഞ്ഞത്. എന്നാൽ ഒച്ചയെടുക്കേണ്ടപ്പോൾ എടുക്കണമെന്നാണ് ഗബ്രി മറുപടി പറഞ്ഞത്. എന്നാൽ ഇത്തവണ നോമിനേഷൻ എത്തിയതോടെയാണ് ജാസ്മിന്റെ ഈ മനമാറ്റമെന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. ആദ്യമായാണ് ഗബ്രിയും ജാസ്മിനും നോമിനേഷനിലെത്തുന്നത്. മുൻപ് പവർ ടീമിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും ഇതുവരെ നോമിനേഷൻ പട്ടികയിൽ വന്നിട്ടില്ല. എന്നാൽ 10 വോട്ടുകളോടെ ഗബ്രിയും 7 വോട്ടുകളോടെ ജാസ്മിനും ഇത്തവണ നോമിനേഷൻ പട്ടികയിലെത്തി. ആദ്യമായി നോമിനേഷൻ നേരിടുന്ന പേടിയും ജാസ്മിനും ഗബ്രിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്യാമറയിൽ നോക്കിയുള്ള ജാസ്മിന്റെ സംസാരമെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതേസമയം ആദ്യത്തെ 3 ദിവസം ബിഗ് ബോസ് പ്രേക്ഷകരിൽ 90% ആളുകളുടെയും ഇഷ്ട മത്സരാർത്ഥിയായിരുന്നു ജാസ്മിനെങ്കിലും ഗബ്രിയുമായുള്ള ലവ് ട്രാക്ക് ആരംഭിച്ച ശേഷം ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ലഭിക്കുന്നത്. Jasmin ഗബ്രി കോംബോ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ളതാണെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. മാത്രമല്ല ഗബ്രിയുടെയും രസ്മിന്റെയും കാര്യം വരുമ്പോൾ മാത്രമാണ് ജാസ്മിന് നിലപാടുള്ളതെന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. റോക്കി പുറത്തു പോയതോടെ ഇരുവരുടെയും ലവ് ട്രാക്ക് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉപ്പയുടെ കോൾ വന്ന ശേഷം Jasmin ഗബ്രിയിൽ നിന്നും ചെറിയ രീതിയിൽ അകലം പാലിച്ചിരുന്നു. അസുഖ വിവരം അറിയിക്കാൻ വിളിച്ചതാണെന്ന് പറഞ്ഞ് മകൾക്ക് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഹിന്റ് നൽകിയെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാരണം ഉപ്പയുടെ കോൾ വന്നതിനു ശേഷം Jasmin ഗബ്രിയോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.